ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഗ്രീൻ ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഞാൻ ഇത്രയും നാളുണ്ടാക്കിയതിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ കളറിലുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തേക്കണതാണ്. ഇനി നമുക്കിതിലേക്ക് മസാല ഒക്കെ ഉണ്ടാക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാലക്ക് വേണ്ടി ഞാനൊരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടത്തിൽ മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കണില്ല. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഞാനിപ്പോൾ ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരളവിൽ രണ്ട് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്, വലുതാണ്, അപ്പോൾ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം ഒരു പത്തിരുപതോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ല പോലെ അരച്ചെടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ സ്പൂൺ, അര സ്പൂണില്ല, ഒരു കാൽ സ്പൂൺ കുറച്ചും കൂടി ആയിട്ട് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം എൻ്റെ കയ്യിലില്ലാതാണ് ഞാൻ ഉണങ്ങിയ കുരുമുളക് തന്നെ എടുത്ത് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. അതേപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇനി സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ളതിലേക്ക് കറിവേപ്പിലയും പുതിനയിലയും കുറച്ച് മതിയിട്ട്, പുതിനയില കൂടിപ്പോവരുത്. പിന്നെ കുറച്ചധികം മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസും വേണം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ചെറിയ ജാറായ കാരണമാണ് ഞാൻ രണ്ട് ട്രിപ്പായിട്ട് അടിച്ചെടുക്കണത് കേട്ടോ. വലുതാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിട്ടൊക്കെ അരച്ചെടുക്കാം. പിന്നെ നമ്മൾ ആ പച്ചമുളകും ഉള്ളിയൊക്കെ നല്ലപോലെ അരിഞ്ഞും കിട്ടുള്ളൂ, അത് മാത്രമായിട്ട് അരക്കുമ്പോൾ. മല്ലിയിലയും വേപ്പിലയും പുതിനയിലൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഞാനൊരു സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മസാല ആയതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാനും കൂടി നല്ലപോലെ വീണ്ടും അരച്ചെടുക്കുക. തീരെ വെള്ളം ചേർക്കരുത് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ എല്ലാത്തിൻ്റെയും ജ്യൂസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ അരച്ചെടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, എല്ലാവരും നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക.
നമ്മൾ തീരെ വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാതെ തന്നെ ഇതിൽ നല്ല പോലെ വെള്ളം പോലെ ഉണ്ട്. പിന്നെ നമ്മൾ ചിക്കനും അല്ലേ, അപ്പോൾ ഇരുന്ന് വെള്ളവും ആവൂലേ, അപ്പോൾ തീരെ വെള്ളം ചേർക്കരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിത് തേച്ച് പിടിപ്പിക്കാം ചിക്കനിൽ. നല്ല പോലെ തേച്ച് പിടിക്കുക. ഈ ടൈമിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കണില്ല, പെരിഞ്ചീരകപ്പൊടി അങ്ങനെ ഒന്നും ചേർക്കണില്ല. ഇതൊരു ഗ്രീൻ കളറിലല്ലേ, അപ്പം നല്ല ടേസ്റ്റാണ് ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കണുണ്ട്. ഒരു അര സ്പൂണോളം ഉപ്പ് ഞാൻ വീണ്ടും ചേർക്കണുണ്ട്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും ഇത് നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നല്ല പോലെ മസാല ചിക്കനിൽ പിടിച്ച് കിട്ടിക്കോളും. അതിന് വേണ്ടിയാണ്. ഇതിലിപ്പോൾ ഞാൻ രണ്ട് സ്പൂണ് അരിപ്പൊടി ചേർക്കണമെന്ന് അത് ഞാൻ വിട്ടു പോയതാണ്. നമുക്ക് രണ്ട് സ്പൂണ് അരിപ്പൊടിയും കൂടിയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മസാല പുരട്ടിയതിന് ശേഷം നമുക്ക് ഇത് നമുക്ക് ഒരു മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. നല്ല പോലെ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നല്ല പോലെ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മളായ വെള്ളമൊക്കെ ഉള്ളത് അരിപ്പൊടിയും കൂട്ടി ഇട്ടപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ട് കണ്ട നല്ല പോലെ മസാല ഒക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് രണ്ട് മൂന്ന് വട്ടം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ തന്നെ.
എല്ലാവരും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് സൈഡും ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ട. ആയ എല്ല് എല്ലുമെന്നൊക്കെ മാംസം വിട്ട് പോന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമെല്ലാം കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ ഇങ്ങനത്തെ കളറ് കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ, ഇത് നല്ല പോലെ വെന്തേക്കണതാണ് കണ്ടോ. എല്ലൊക്കെ വിട്ട് നിൽക്കണ നോക്കിയാൽ നല്ല പോലെ വെന്തിട്ടുണ്ട്. നമ്മൾ ഈ മുളക് പൊടിയൊന്നും ചേർക്കാത്ത കാരണം ഈ കളറിലുള്ളത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ പച്ചമുളകും കുരുമുളകും ഒക്കെ ചേർത്തിട്ടുള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടും കോരി മാറ്റാം. എന്നിട്ട് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇട്ട് കൊടുക്കാം. അതേപോലെ ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും നേരത്തെ ചെയ്ത കൂട്ട് തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല പോലൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാനും. അപ്പോൾ നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ, കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.